എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഡോക്ടർ വന്ന് നോക്കുന്നുണ്ട് ശങ്കരനാരായണനെ. അപ്പോൾ അത്യാവശ്യം BP ഒക്കെ നോർമലായി, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, റൂമിലേക്ക് മാറ്റാമെന്ന് നേഴ്സിനോട് പറയുമ്പോൾ നേഴ്സ് പറയുന്നുണ്ട് ഇടയ്ക്ക് വേദ എന്നൊരു പേര് പറയുന്നുണ്ടെന്ന്. ഡോക്ടർ പുറത്ത് വന്ന് പറയുന്നു ഇപ്പോൾ വലിയ പ്രശ്നങ്ങളില്ല, റൂമിലേക്ക് മാറ്റാം എന്ന് പറയും. എന്നിട്ട് വേദ എന്നൊരു പേരിടയ്ക്ക് പറയുന്നുണ്ട്. ആരാ, മകളാണോ, എങ്കിൽ ഉടനെ വന്നൊന്ന് കാണാൻ പറ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഈ സമയം നമ്മുടെ വേദ ഇവിടെ ചക്കയൊക്കെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നുവെച്ചാൽ വേദ ദീപ്തി വിളിച്ച് പറഞ്ഞത് വിശ്വസിച്ചിട്ടില്ലല്ലോ, അതുകൊണ്ട് തന്നെ. ഇതിനിടയ്ക്ക് മുത്തശ്ശി നിർബന്ധിച്ചിട്ട് ശ്രീകാന്തും വിളിക്കുന്നുണ്ട് വേദേനെ. അപ്പോൾ ഫോൺ എടുക്കണമെന്ന് ശ്രീജി ചോദിക്കുമ്പം എടുക്കണ്ടെന്നാണ് വേദ പറയുന്നത്. കുറേ തവണ ശ്രീകാന്ത് വിളിക്കുന്നുണ്ട് കേട്ടോ. ഏതായാലും ശങ്കരനാരായണനെ റൂമിലേക്ക് മാറ്റി എല്ലാവരും വന്ന് കാണുന്നു. അപ്പം മരുന്നിൻ്റെ സെഡേഷൻ കൊണ്ട് ഉറങ്ങുക. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട് കിടന്ന് ഉറങ്ങിക്കോട്ടെ, ഉറക്കം തെളിഞ്ഞ് എഴുന്നേൽക്കുമ്പോൾ എഴുന്നേറ്റാൽ മതി, നിങ്ങളാരും വിളിച്ച് ശല്യം ചെയ്യണ്ട എന്ന് പറയും. എന്നിട്ട് മകൾ വന്നില്ലെന്ന് ചോദിക്കുമ്പോൾ വന്നില്ല, വിളിച്ചിട്ട് കിട്ടിയില്ല എന്ന് പറയും. അന്നേരം ഏതായാലും പെട്ടെന്ന് വരാൻ പറ, ഉറക്കം ഉണർന്ന് കണ്ണ് തുറക്കുമ്പോൾ മകളെ കാണട്ടെ, അതൊരു ആശ്വാസമായിരിക്കും എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ പോണേ. അപ്പോൾ മുത്തശ്ശി ശ്രീകാന്തിനോട് പറയുന്നുണ്ട് നീ അവളെ വിളിക്കുക, വിളിച്ചിട്ട് കിട്ടിയില്ല, അവിടെ പോയി വിളിച്ചുകൊണ്ട് വാ, നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ അതിനെന്ന് ചോദിക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടുമില്ല, ഞാൻ വേണേൽ ചെയ്തോളാം എന്ന് ശ്രീകാന്ത് പറയുന്നുണ്ട് കേട്ടോ. വേറെ നിവൃത്തിയില്ലല്ലോ. ഏതായാലും ഫോൺ വേദ എടുക്കുന്നില്ലായിരുന്നു. ഈ സമയം വിക്രം വീട്ടിലോട്ട് വരണുണ്ട്. അപ്പോൾ വിക്രം ഫോൺ അടിക്കുന്ന കാണുമ്പോൾ എടുത്ത് നോക്കുമ്പം ശ്രീയേട്ടൻ എന്നാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ ആ ഫോൺ കൊണ്ട് വേദയുടെ കൈ കൊടുക്കുക കേട്ടോ, ദേ അളിയൻസ് കോളിംഗ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ അത് അളിയനാണ് എന്നുള്ള വിചാരം ഉൾമനസ്സിലുണ്ട്, അത് അറിയാതെ പുറത്തേക്ക് വന്നതാണ്. ഏതായാലും ആ ഫോൺ കൊടുത്ത് കഴിയുമ്പോൾ അത് എടുക്കാതെ കട്ട് ചെയ്ത് വെക്കുക വേദ. നേരെ ഇങ്ങനെ സംശയിച്ചിങ്ങനെ നോക്കിയിട്ട് വിക്രം കമലയുടെ അടുത്ത് പോയിരിക്കും. എന്നിട്ട് അമ്മ ഒരു ഗ്ലാസ് വെള്ളം എടുത്തതാന്ന് പറയുമ്പം അതെ ഫ്രിഡ്ജിൻ്റെ അകത്ത് വെള്ളമുണ്ട്, നീ എടുത്ത് കുടിച്ചു, നിനക്കെല്ലാം ഈ ചുണ്ടിൻ്റെ അറ്റത്ത് ഞാൻ എടുത്തു തരുന്നതുകൊണ്ട് നീ ഇങ്ങനെയായി പോണേന്ന് വേദ പറഞ്ഞു. അതുകൊണ്ട് ഇനി അതെടുത്ത് ചെയ്ത് തരികയില്ല എന്ന് പറയുമ്പം വിക്രം വേദേനെ ഒന്ന് സൂക്ഷിച്ച് നോക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് വീണ്ടും ഫോൺ കോൾ വരുവാണ് വേദയുടെ ഫോണിലേക്ക്. അന്നേരം കമല ചോദിക്കും ആരാ മോളെ ഈ വിളിക്കുന്നതെന്ന് ചോദിക്കും. അന്നേരം അവളുടെ ഏട്ടൻ തന്നെയാണ്, മിക്കവാറും കൊച്ചിനെ കാണാൻ ചെല്ലാൻ പറഞ്ഞ് വിളിക്കുന്നതായിരിക്കും, അന്ന് അവിടുന്ന് ഇറക്കി വിട്ടതാണല്ലോ എന്ന് പറഞ്ഞ് കളിയാക്കും കേട്ടോ വിക്രം. അന്നേരം കമല പറയും എന്തെങ്കിലും ആവട്ടെ മോള് ഫോൺ എടുക്കുക, എങ്കിലല്ലേ കാര്യങ്ങൾ അറിയാൻ പറ്റുള്ളൂ എന്ന് പറയും. അന്നേരം വേദ പറയും രാവിലെ ദീപ്തിയേനെ ഉപയോഗിച്ചൊരു നാടകം നടത്തിയതാണ്, അതിൻ്റെ ബാക്കി ഏതെന്ന് പറയുമ്പം ആയിക്കോട്ടെ ഫോൺ എടുക്ക്, ഫോൺ എടുത്താലല്ലേ സത്യം എന്താണ് എന്നറിയാൻ പറ്റുള്ളൂ, മനുഷ്യൻ്റെ കാര്യമാണ്, എപ്പോഴാണ് എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയില്ല, ഫോൺ എടുക്കുമെന്ന് പറയും. ഏതായാലും വേദ ഫോൺ എടുക്കുന്നു. ഫോൺ എടുക്കുമ്പം ശ്രീകാന്ത് നിന്നെ എത്ര നേരമായി വിളിക്കുന്നത്, നീ ഇതുവരെ എന്താ ഫോൺ എടുക്കാണ്ടിരുന്നേ, അച്ഛന് നിന്നെ കാണണമെന്ന് പറഞ്ഞു, അച്ഛന് രാവിലെ ബോധമില്ലാത്തത് കൊണ്ടാണ് ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നത്, ചെറിയ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് നീ ഇങ്ങോട്ട് വന്നെന്ന് പറയുമ്പം ഓ ഇത്രയും വലിയ പ്രശ്നം അച്ഛനുണ്ടായിട്ട് എന്നെ മുത്തശ്ശി ഒന്ന് വിളിച്ചില്ലല്ലോ, അതുകൊണ്ട് ഞാൻ അവരെ ഒന്ന് വിളിച്ചു നോക്കട്ടെ, എന്നിട്ട് ഞാൻ തീരുമാനിക്കാമെന്ന് പറയുമ്പം അവരെല്ലാവരും എൻ്റെ കൂടെ ഹോസ്പിറ്റലിലേക്ക് പോകുന്നു, അതുകൊണ്ടാണ് ഫോൺ എടുക്കാത്തതെന്ന് ശ്രീകാന്ത് പറയുന്നുണ്ട്. എങ്കിലും വേദ അത് വിശ്വസിക്കുന്നില്ല. ആ ശ്രീകാന്ത് പറയുന്നത് മൊത്തം മുഴുമിപ്പിക്കാതെ ഫോൺ കട്ട് ചെയ്യുന്നു. അന്നേരം കാര്യം എന്താണെന്ന് കമല ചോദിക്കും. അന്നേരം അച്ഛന് സുഖമില്ല എന്ന് പറഞ്ഞാണ് ഇപ്പം നാടകം നടത്തുന്നത് എന്ന് പറയുമ്പം കമല പറയുന്നുണ്ട്, അതാണോ ഇല്ലയോ എന്ന് നമുക്ക് ഉറപ്പൊന്നുമില്ലല്ലോ, അതുകൊണ്ട് മോള് ഹോസ്പിറ്റലിലേക്ക് പോകണം, തന്നെ പോകണ്ട, വിക്രത്തിനും കൂട്ടിക്കുമെന്ന് പറയും. പിന്നെ വിക്രം പറയും, പിന്നെ എന്നെക്കൊണ്ടൊന്നും പറ്റില്ല, എന്നെ കണ്ടാൽ തന്നെ അവളുടെ അച്ഛന് അറ്റാക്ക് വരുമെന്ന് പറയുമ്പം അങ്ങനെയൊന്നും വരികയില്ല, നീ അവളുടെ കൂടെ പോകണം, അവളെ തന്നെ വിടണ്ട എന്ന് പറയും. അന്നേരം വേദയ്ക്ക് പോകാൻ താല്പര്യമില്ലേ. അപ്പം കമല പറയുന്നുണ്ട്, മോളെ എന്താ സംഭവിച്ചതെന്ന് നമുക്കറിയത്തില്ല, പിന്നീട് ദുഃഖിക്കേണ്ട ഇട വരരുത്, അതുകൊണ്ട് മോള് പോകണം എന്ന് പറയുമ്പം നന്ദിനി പറയുന്നുണ്ട്, അതെ ഇപ്പോൾ ഒരു കുഴപ്പമില്ല, നാടകമാണ് എന്ന് പറഞ്ഞ് ഇവിടെ ഇരിക്കും. എന്നിട്ട് അച്ഛൻ എന്തെങ്കിലും സംഭവിച്ചു കഴിയുമ്പോൾ അയ്യോ ജീവനോടെ എനിക്ക് കാണാൻ പറ്റിയില്ലേ എന്ന് പറഞ്ഞ് കരഞ്ഞിട്ട് കാര്യമില്ല എന്ന് നന്ദിനി പറയും. അന്നേരം കമല, നീ ഇങ്ങനെ ആവശ്യമില്ലാത്തതൊക്കെ വാ തുറന്ന് ഇങ്ങനെ പറയാതെ എന്ന് പറയുമ്പോൾ അമ്മ പറഞ്ഞു ഞാൻ വെട്ടി തുറന്നങ്ങ് പറഞ്ഞു, അത്രയല്ലേ ഉള്ളൂ, വേറെ വ്യത്യാസമൊന്നും ഇല്ലല്ലോ എന്ന് പറയും. ഏതായാലും വേദ പോകാമെന്ന് തീരുമാനിക്കുന്നു. വിക്രത്തിന് പോകാൻ മടിയാന്ന് പറയുമ്പോൾ നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോടാ എന്ന് ചോദിക്കും കമല. അന്നേരം ഒരു ബുദ്ധിമുട്ടുമില്ല, അവൾ എൻ്റെ കൂടെ വന്നാലല്ലേ എനിക്ക് കൊണ്ടുപോകാൻ പറ്റുള്ളൂ, അവൾ വരട്ടെ എന്ന് പറയും. അങ്ങനെ അവർ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. പോകുന്ന വഴിക്ക് വിക്രം വേദയോട് പറയുന്നുണ്ട്, നിൻ്റെ അച്ഛന് സുഖമില്ല എന്ന് പറഞ്ഞാണല്ലോ വിളിച്ചത്, അങ്ങനെയാണെങ്കിൽ നീ കുറച്ച് ദിവസം അവിടെ നിന്ന് അവരെ ശുശ്രൂഷിച്ച് അസുഖമൊക്കെ മാറിയിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി എന്ന് പറയും. അന്നേരം വേദ, ഓഹാ അപ്പം ഞാൻ തിരിച്ചു വന്നല്ലേ, ആ മനസ്സിലിരിപ്പ് എന്താണ് എന്ന് ഇങ്ങനെയെങ്കിലും ഒന്ന് പുറത്ത് വരട്ടെ എന്ന് പറയുമ്പോഴത്തേക്കും അക്കടി പറ്റിയെന്ന് വിക്രമത്തിന് മനസ്സിലാവുന്നു. അന്നേരം വിക്രം ഒന്നും മിണ്ടുന്നില്ല. അന്നേരം വേദയ്ക്ക് എന്താ ഒന്നും മിണ്ടാത്തതെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് കോൺസെൻട്രേഷൻ പോകുന്നു, ഒന്നും മിണ്ടാതിരിക്കുക, ഞാൻ വണ്ടി ഓടിക്കട്ടെ എന്ന് പറയുക. ഈ സമയം ശങ്കരനാരായണനെ കാണിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് ബോധമൊക്കെ വന്നു. ഡോക്ടർ വന്ന് എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിക്കുന്നു. അന്നേരം ശ്രീകാന്ത് പറയുന്നുണ്ട്, അച്ഛൻ ഇന്നലെ രാത്രി വയ്യാണ്ട് വന്നു, നേരം വെളുത്തപ്പോൾ വയ്യാണ്ട് വന്നു, ചെറിയ തലകറക്കവും ബോധക്ഷയമൊക്കെ വന്നുകൊണ്ട് എങ്ങോട്ട് കൊണ്ടുവന്നത് എന്ന് പറയും. അന്നേരം ശങ്കരനാരായണൻ തന്നെ ഡോക്ടറോട് ചോദിക്കുന്നുണ്ട്, എന്താ ഡോക്ടറെ എനിക്കെന്താ കുഴപ്പമെന്ന് ചോദിക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല, ഇന്നലെ ഒരുപാട് സ്ട്രെയിൻ ചെയ്ത് ജോലി ചെയ്തു അല്ലേ, ഇനി അങ്ങനെയൊന്നും ചെയ്യരുത് കേട്ടോ, അത്യാവശ്യം റെസ്റ്റ് എടുക്കേണ്ട സമയമൊക്കെ ആയി, നിങ്ങളുടെ ജോലി എന്ന് പറയുന്നത് ഇത്തിരി ബുദ്ധിമുട്ടും സ്ട്രെസ്സും ഒക്കെ ഉള്ളതാണ് എന്ന് എനിക്കറിയാം, പക്ഷേ ആ ടെൻഷനൊന്നും വീട്ടിലോട്ട് കൊണ്ടുവരരുത്, ശരീരം ഇനി അത് താങ്ങൂല എന്നൊരു സൈൻ തന്നതാണ്, അതുകൊണ്ട് ശരീരത്തിന് റെസ്റ്റ് കൊടുക്കണം എന്നൊക്കെ പറയുമ്പം ശങ്കരനാരായണൻ പറയുന്നുണ്ട്, ഓഫീസിലെ ജോലികൾ മാത്രമല്ല എൻ്റെ മനസ്സിലുള്ളത്, വീട്ടിലെ ആവശ്യത്തിന് ചിന്തിക്കാനുണ്ട്, അത് തന്നെ ധാരാളമാണ് എന്ന് പറയും. അന്നേരം ഡോക്ടർ പറയുന്നുണ്ട്, വീട്ടിൽ സമാധാനം കൊടുക്കുക, അത് കുടുംബാംഗങ്ങളെല്ലാവരും കൂടി തീരുമാനിച്ച് ചെയ്യണം, എങ്കിലേ അസുഖം ഭേദമാകുള്ളൂ എന്ന് പറയും. എന്നിട്ട് ഡോക്ടർ പറയുന്നുണ്ട്, നമ്മൾ ഇന്നാൾ കണ്ടുപിടിച്ച ആ ബ്ലോക്ക് അവിടെ തന്നെ ഉണ്ട്, ഇനിയും അത് വെച്ചുകൊണ്ടിരുന്നാൽ ശരിയാവില്ല, നമുക്കൊരു ആൻജിയോഗ്രാം ചെയ്യണം, അതിനു മുമ്പ് ഞാൻ ഇച്ചിരി മെഡിസിൻ തരാം, അതൊക്കെ കഴിച്ച് ശരീരം ഒന്ന് ഉഷാറാക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഡോക്ടർ അങ്ങ് പോകുന്നു. അപ്പം ഡോക്ടർ പറയുന്നുണ്ട് കേട്ടോ, ഇന്ന് വൈകിട്ട് തന്നെ പോകാം, വലിയ പ്രശ്നമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം എല്ലാവരും ഭക്ഷണം കഴിക്കാതെ ഇങ്ങനെ ഇരിക്കുന്നതല്ലേ. ഡോക്ടർ പോയി കഴിയുമ്പോൾ ശ്രീകുമാർ ബാക്കി 3 പേരെയും പത്മയും മുത്തശ്ശിയും വർഷയും എല്ലാവരും ഇങ്ങനെ ഫുഡ് കഴിക്കാൻ വിടും. ശങ്കരനാരായണൻ ഒരു ജ്യൂസും കൊടുക്കും കേട്ടോ. ഭക്ഷണമൊന്നും കഴിച്ചില്ല, ആകെ ക്ഷീണിച്ചിരിക്കുമല്ലേ. ഏതായാലും ശങ്കരനാരായണൻ ആ ജ്യൂസൊക്കെ കഴിച്ച് അവിടെ ഇരിക്കുവാണ്. ഈ സമയമാണ് വിക്രമും വേദയും കൂടെ ഹോസ്പിറ്റലിലേക്ക് എത്തുന്നത്. ഹോസ്പിറ്റലിൽ എത്തിയതിന് ശേഷം വിക്രത്തെ അകത്തോട്ട് വിളിക്കുന്നുണ്ട് വേദ. അന്നേരം വിക്രം പറയും, ഞാൻ വരുന്നില്ല, എന്നെ കണ്ടു കഴിഞ്ഞാൽ നിൻ്റെ അച്ഛൻ്റെ ഹാർട്ട് അറ്റാക്ക് കൂടുകയുള്ളൂ, ഞാൻ വരുന്നില്ല എന്ന് പറയുമ്പോൾ അങ്ങനെ കൂടുവൊന്നുമില്ല. നിങ്ങളെ കൊല്ലാൻ വേണ്ടി നടന്നതല്ലേ ഇത്രയും നാളും, അതുകൊണ്ട് അത്ര പെട്ടെന്നൊന്നും ആ ഹാർട്ടിനൊന്നും സംഭവിക്കില്ല. ഈ നാടകം ഞാനിന്ന് പൊളിക്കും എന്നൊക്കെ പറയുമ്പോൾ വിക്രം അന്നേരവും പറയുന്നുണ്ട്, ഇതൊക്കെ നാടകമാണോ എന്ന് നിനക്ക് ഉറപ്പുണ്ടോ? ഇല്ലാതെ നീ ആവശ്യമില്ലാത്തൊന്നും ചെയ്യരുത് എന്ന് വിക്രം പറയുന്നുണ്ട്. അന്നേരം അത് നിങ്ങൾക്ക് ഞാൻ അവിടെ അവരുടെ മുമ്പിൽ വെച്ച് തെളിയിച്ചു തരാമെന്ന് പറഞ്ഞാണ് വിക്രത്തെ കൂട്ടിക്കൊണ്ട് പോകുന്നത് കേട്ടോ. ഇവർ കയറി ചെല്ലുമ്പം ശ്രീകാന്ത് ഒരു ഫോൺ കോൾ വന്നിട്ട് പുറത്ത് വന്ന് ഫോൺ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അന്നേരം ശ്രീകാന്തിനെ കാണും. അന്നേരം ശ്രീകാന്ത് വേദയോട് ചോദിക്കുന്നുണ്ട്, നിന്നെ ഫോൺ വിളിച്ചിട്ട് എത്ര നേരമായി, നീ എന്താ ഇത്ര നേരം വരാണ്ടിരുന്നത് എന്ന് ചോദിക്കുമ്പോൾ, എന്നിട്ടിപ്പോൾ അച്ഛൻ എങ്ങനെയുണ്ട് എന്ന് ചോദിക്കും. അന്നേരം ആ അച്ഛൻ ഇച്ചിരി സീരിയസ് ആയിരുന്നു, ഇപ്പോൾ റൂമിലോട്ട് മാറ്റിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ വേദ കളിയാക്കുന്ന പോലെ പറയുവാണ്, ഭയങ്കര സീരിയസ് ആയ ആളെയാണോ 2-3 മണിക്കൂർ കൊണ്ട് റൂമിലേക്ക് മാറ്റിയത് എന്ന്. അന്നേരം വേദ ഞാൻ പറയട്ടെ എന്ന് പറയുമ്പോൾ വേണ്ട വേണ്ട, കൂടുതലൊന്നും പറയണ്ട, ഞാൻ ഒന്ന് പോയി അച്ഛനെ കാണട്ടെ എന്ന് പറഞ്ഞ് വേദ ശ്രീ ശങ്കരനാരായണനെ കാണാൻ വേണ്ടി റൂമിലോട്ട് ചെല്ലുവാണ്. പാവം അവിടെ ചെല്ലുമ്പോൾ ശങ്കരനാരായണൻ ഭയങ്കര സന്തോഷമാട്ടോ, ജ്യൂസ് കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ. ആ വേദ എന്ന് പറഞ്ഞ സന്തോഷത്തോടെയാണ് അകത്തോട്ട് വിളിക്കുന്നത്. ഇത്രയും കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുവാണ്. പിന്നെ നാളത്തെ പ്രൊമോയാണ്. ഏതായാലും ഒരുപാട് സന്തോഷത്തോടെ ശങ്കരനാരായണൻ അകത്തോട്ട് ക്ഷണിക്കുന്നുണ്ടെങ്കിലും അതൊന്നും വേദ വിശ്വസിക്കുന്നില്ല. വേദ പറയുവാണ്, ഈ ശ്രീയേട്ടനും അമ്മാവനും കൂടി വിക്രത്തിനെ കൊന്നുകളയാൻ വരെ തീരുമാനിച്ചതാണ്. അവിടെ നിന്നൊക്കെയാണ് വിക്രം രക്ഷപ്പെട്ടു പോകുന്നത്. അതിന്റെ ബാക്കി പത്രമായിട്ടാണ് ഈ നാടകം ഇവിടെ അരങ്ങേറുന്നതെങ്കിൽ ഇനി അതെന്റെ അടുത്ത് നടക്കുകയില്ല എന്നൊക്കെ പറഞ്ഞങ്ങ് പറയുക. അത് ശങ്കരനാരായണൻ ഭയങ്കര വിഷമാക്കുന്നുണ്ട്. അദ്ദേഹം വീട്ടിൽ വന്നതിന് ശേഷം എല്ലാവരോടുമായിട്ട് പറയുവാണ്, ഇനി മേലിൽ ഒരാളും ഇവിടെ നിന്ന് അവളെ വിളിക്കാൻ പാടില്ല എന്ന്. അത് അവിടെ ആ വീട്ടിലുള്ള എല്ലാവർക്കും ഭയങ്കര സങ്കടമാക്കുന്നുണ്ട്. ഏതായാലും ശങ്കരനാരായണന് അത് സഹിക്കാൻ മേല, അതിലേറെ വേദനയായതുകൊണ്ടാവാം അവിടെ ഇരുന്ന് വേദയുടെ ഫോട്ടോസൊക്കെ എടുത്ത് വലിച്ചെറിയുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇതെല്ലാം സങ്കടത്തോടെ മുത്തശ്ശി കമലയെ വിളിച്ചു പറയുവാണ്, കമലെ എല്ലാം തകർന്നു, എല്ലാ ബന്ധങ്ങളും നശിച്ചു എന്ന് പറയുമ്പോൾ കമല ചോദിക്കുന്നുണ്ട്, എന്താ എന്താ സംഭവിച്ചതെന്ന്. ഏതായാലും മുത്തശ്ശി കാര്യങ്ങളെല്ലാം കമലയോട് വിളിച്ച് പറയുന്നുണ്ട്, നടന്ന സംഭവങ്ങളെല്ലാം. അന്നേരം കമലയ്ക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലാവുന്നു. വേദ തിരിച്ചു വരുമ്പം കമല ഈ കാര്യങ്ങളെല്ലാം വേദയോട് പറയുന്നുണ്ട്. ഇനി ആകെ പ്രശ്നങ്ങളാണ്. വിക്രം പയ്യെ പയ്യെ ഒന്ന് വേദയെ സ്നേഹിച്ച് വരുമായിരുന്നു. അതിനിടയ്ക്ക് പിന്നെയും പ്രശ്നങ്ങൾ വരുവാണ്.